നിങ്ങൾ വെറുതെ ഇരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. പെട്ടെന്ന് നിങ്ങളുടെ ഹൃദയമിടിപ്പ് ഭയങ്കരമായിട്ട് കൂടുന്ന പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുക. ഹൃദയത്തിൻ്റെ മിടിപ്പ് 100ഓ 150ഓ ആ റേഞ്ചിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. ഇതെന്താണ്? ഇതാണ് SVT, supra ventricular tachycardia. SVT വളരെ സാധാരണയായിട്ട് കാണുന്ന ഒരു മിടിപ്പിൻ്റെ അസുഖമാണ്. ഏകദേശം 250-ൽ ഒരാൾക്ക് SVT ഉണ്ടെന്നാണ് കണക്ക്. ഇത് കൂടുതലും കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. പലരും വിചാരിക്കുക ഇതൊരു ടെൻഷൻ കൊണ്ട് മിടിപ്പ് കൂടുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഇത് ഹൃദയത്തിൻ്റെ ഒരു ഇലക്ട്രിക്കൽ പ്രശ്നമാണ്. ചില ആളുകൾക്ക് കോഫി കൊണ്ട് ഇത് കൂടാം, ആൽക്കഹോൾ ഉപയോഗിച്ചാൽ ഇത് കൂടാം, മറ്റു ചിലർക്ക് ഉറക്കക്കുറവ് കൊണ്ട് ഇത് വർദ്ധിക്കാം. എന്ന് വെച്ചാൽ ടെൻഷൻ മാത്രമല്ല ഇതുണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ജന്മന ചില ആളുകളുടെ ഹൃദയത്തിൽ ഒരു ഇലക്ട്രിക്കൽ വയറിങ്ങിൻ്റെ പ്രോബ്ലമാണ്. ഭൂരിപക്ഷ സമയത്തും ഈ വയർ ഒരു ഷോർട്ട് സർക്യൂട്ട് പോലെ ഒളിഞ്ഞു കിടക്കും. ചില അവസരങ്ങളിൽ ഹൃദയത്തിലെ വൈദ്യുതി ഈ ഷോർട്ട് സർക്യൂട്ടിലൂടെ കടന്നു പോകുമ്പോൾ മിടിപ്പ് താളം തെറ്റുകയാണ്. ഇത് കുറച്ച് നേരത്തേക്ക് നിലനിൽക്കും. ചില ആളുകൾക്ക് 1 മിനിറ്റ്, ചില ആളുകൾക്ക് 5 മിനിറ്റ്, ചില ആളുകൾക്ക് 10, 20, 30 മിനിറ്റ് ഇങ്ങനെ നീണ്ടു പോവാം. ഇത് വരുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ചില ആളുകൾക്ക് ശരീരം വിയർക്കാം, തലകറക്കം വരെ വരാം. ഭൂരിപക്ഷം ആളുകൾക്കും ഇത് ഓട്ടോമാറ്റിക്കലി ഒരു ചികിത്സയില്ലാതെ താനെ നോർമലാവും. അപൂർവം ചിലർക്കെങ്കിലും ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ എടുത്താൽ മാത്രമേ ഇത് കുറയുള്ളൂ. ചില ആളുകൾക്ക് ഇഞ്ചക്ഷൻ കാരണം ഇത് കുറഞ്ഞിട്ടില്ലെങ്കിൽ നെഞ്ചിൽ ചെറിയ രീതിയിലൊരു കറണ്ട് കൊടുക്കേണ്ട, ഷോക്ക് കൊടുക്കേണ്ട അവസ്ഥ വരും. ഈ അസുഖം കാരണം മരണമൊന്നും സംഭവിക്കില്ലെങ്കിലും ചില ആളുകൾക്ക് ഇത് ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ സംഭവിക്കാം. ഇതിൻ്റെ ചികിത്സയിൽ പല ആളുകൾക്കും മരുന്ന് ഉപയോഗിച്ചിട്ട് നല്ല കൺട്രോൾ കിട്ടാറുണ്ട്. മറ്റു ചില ആളുകൾക്ക് മരുന്ന് ഉപയോഗിക്കാൻ മടിയുണ്ടെങ്കിൽ ഈ ഷോർട്ട് സർക്യൂട്ട് പ്രശ്നം റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ വഴി മുഴുവനായിട്ടും മാറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ അസുഖം കൃത്യമായിട്ട് ചികിത്സിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരു മരുന്ന് പോലും കഴിക്കേണ്ടതായിട്ട് വരില്ല. ഇതുപോലുള്ള മിടിപ്പിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കണമെങ്കിൽ കൃത്യമായിട്ട് ഉറക്കം വേണം, സ്ട്രെസ് അധികം ഉണ്ടാവാൻ പാടില്ല, വെള്ളം നന്നായിട്ട് കുടിക്കണം, ഭക്ഷണ സമയത്തിന് കഴിക്കണം, റെഗുലറായിട്ട് ചെക്കപ്പുകൾ ചെയ്യണം. ഇതെല്ലാം വഴി SVT നമുക്ക് കൺട്രോൾ ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചേക്കാം.